EduPlusന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജർമ്മനിയിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള അഞ്ച് പ്രൊഫഷണുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ജർമ്മനിയിൽ പല മേഖലകളിലും സ്കിൽഡ് പ്രൊഫഷണൽസിന്റെ വലിയ ഷോർട്ടേജ് ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നുള്ള സ്കിൽഡ് വർക്കേഴ്സിന് ജർമ്മനിയിൽ മികച്ച അവസരങ്ങളുണ്ട്. ഈ വീഡിയോയിൽ നമുക്ക് ജർമ്മനിയിൽ കൂടുതൽ ഡിമാൻഡുള്ള അഞ്ച് പ്രൊഫഷനുകൾ ഏതാണെന്നും ഓരോ ഫീൽഡിനും വേണ്ട ജർമ്മൻ ഭാഷാ പരിജ്ഞാനം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യമായി I T മേഖല. സംശയം വേണ്ട, ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള മേഖലകളിൽ ഒന്നാണ് I T field. ജർമ്മനിയിൽ സ്കിൽഡ് I T പ്രൊഫഷണലുകൾക്ക് എപ്പോഴും ഡിമാൻഡാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വളർച്ചയോടെ ഈ ആവശ്യകത വർദ്ധിച്ചിട്ടുണ്ട്. Software development, A I, data science, cyber security തുടങ്ങിയ മേഖലകളിൽ ജർമ്മനിയിൽ ധാരാളം ജോലി അവസരങ്ങളുണ്ട്. ജർമ്മനിയിൽ ജോലി ചെയ്യാനും സെറ്റിൽ ചെയ്യാനും ആഗ്രഹിക്കുന്ന I T പ്രൊഫഷണലുകൾക്ക് ഓപ്പർച്യൂണിറ്റി കാർഡ് വഴിയും ജർമ്മൻ പബ്ലിക് യൂണിവേഴ്സിറ്റികളിലെ പി ജി കമ്പ്യൂട്ടർ സയൻസ് കോഴ്സുകൾ വഴിയും ധാരാളം അവസരങ്ങൾ ലഭ്യമാണ്. അതിനാൽ I T പഠിച്ചവർക്കും ജോലി പരിചയമുള്ളവർക്കും കമ്പ്യൂട്ടർ സയൻസിൽ പി ജി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ജർമ്മനിയിൽ ധാരാളം അവസരങ്ങളാണ് ഉള്ളത്. ഹെൽത്ത് കെയർ മേഖലയാണ് രണ്ടാമത് വരുന്നത്. ജർമ്മനിയിലെ ഹോസ്പിറ്റലുകളിലും കെയർ ഹോമുകളിലും നഴ്സുമാർക്കും ഹെൽത്ത് കെയർ സ്റ്റാഫിനും വലിയ ഷോർട്ടേജാണ്, പ്രത്യേകിച്ച് എൽഡർലി കെയർ മേഖലയിൽ. ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് കുറഞ്ഞത് ബി വൺ ലെവൽ ജർമ്മൻ ഭാഷാ പരിജ്ഞാനമുള്ളവർക്ക് ജർമ്മനിയിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ മേഖലയിൽ ജോലി ലഭിക്കുന്നതാണ്. ചില ജർമ്മൻ സംസ്ഥാനങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ മൂവായിരത്തി അഞ്ഞൂറ് യൂറോ വരെ ജോയിനിങ് ബോണസും നൽകുന്നുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്റ്റൈഫൻഡോടെയുള്ള Ausbildung പ്രോഗ്രാമുകളും ലഭ്യമാണ്. നഴ്സിംഗിനൊപ്പം ഫിസിയോതെറാപ്പിസ്റ്റ്, ഡെന്റിസ്റ്റ്, ഫാമിലി ഡോക്ടർ തുടങ്ങിയവർക്കും ധാരാളം അവസരങ്ങളുണ്ട്. ജർമ്മനിയിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള പ്രൊഫഷനുകളിൽ മൂന്നാമത് വരുന്നത് എഞ്ചിനീയറിംഗ് മേഖലയാണ്. മാനുഫാക്ചറിംഗ് മേഖല ജർമ്മനിയുടെ ബാക്ക് ബോൺ ആയതുകൊണ്ട് തന്നെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഓട്ടോമോട്ടീവ് തുടങ്ങിയ ഇൻഡസ്ട്രികളിൽ, പ്രത്യേകിച്ച് ബി എം ഡബ്ല്യു, മെഴ്സിഡസ്, സീമൻസ് പോലുള്ള കമ്പനികളിൽ ധാരാളം ജോലി അവസരങ്ങളുണ്ട്. ഈ മേഖലയിൽ ജോലി ചെയ്യാൻ അധികം ജർമ്മൻ ഭാഷാ പരിജ്ഞാനം ആവശ്യമില്ല എന്നത് മറ്റൊരു പ്ലസ് പോയിന്റാണ്. ജർമ്മനിയിൽ കൂടുതൽ ഡിമാൻഡുള്ള നാലാമത്തെ വിഭാഗമാണ് മാനുഫാക്ചറിംഗ് ആൻഡ് സ്കിൽഡ് ട്രേഡ്സ്. ജർമ്മനിയിലെ ഭൂരിഭാഗം ഫാക്ടറികളിലും പ്രൊഡക്ഷൻ സെന്ററുകളിലും സ്കിൽഡ് വർക്കേഴ്സിന്റെ കുറവുണ്ട്. Machine operator, welder, technician, carpenter, plumber തുടങ്ങിയ സ്കിൽഡ് വർക്കേഴ്സിന് ജർമ്മനിയിൽ എപ്പോഴും ഡിമാൻഡാണ്. ജർമ്മനിയിൽ ഡിപ്ലോമ പഠിച്ച് ലൈസൻസ് നേടിയാൽ മാത്രമേ ഒരു സ്കിൽഡ് ടെക്നീഷ്യൻ ആകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സ്കിൽഡ് വർക്കേഴ്സിന് ജർമ്മനിയിൽ നല്ല ശമ്പളമാണ് ലഭിക്കുന്നത്. ജർമ്മനിയിൽ ഒരു സ്കിൽഡ് ടെക്നീഷ്യൻ ആകാൻ ഏറ്റവും നല്ല വഴിയാണ് Ausbildung programme.
പ്ലസ് ടു കഴിഞ്ഞവർക്ക് ജർമ്മൻ ഭാഷ പഠിച്ച് മൂന്ന് വർഷത്തെ Ausbildung course സ്റ്റൈഫൻഡോടുകൂടി പഠിക്കാനും ഉടൻ തന്നെ ജോലി നേടാനും ഈ കോഴ്സ് സഹായിക്കും. ജർമ്മനിയിലെ മികച്ച Ausbildung പ്രോഗ്രാമുകളെ കുറിച്ചുള്ള വിശദമായ വീഡിയോ ഞങ്ങളുടെ ചാനലിൽ ലഭ്യമാണ്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അഞ്ചാമത്തേതാണ് ടീച്ചിങ് പ്രൊഫഷൻ. ജർമ്മനിയിൽ ടീച്ചിങ് മേഖലയിൽ നിരവധി ഒഴിവുകളാണുള്ളത്. പക്ഷേ നല്ല ജർമ്മൻ ഭാഷാ പരിജ്ഞാനം ആവശ്യമായതിനാൽ ഈ മേഖലയിലേക്ക് വരുന്നവർ കുറവാണ്. നിങ്ങൾ ജർമ്മൻ ഭാഷ പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഈ മേഖലയിൽ ധാരാളം അവസരങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. മികച്ച ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ടീച്ചിങ് മേഖലയുടെ പ്രത്യേകതയാണ്. ഗവൺമെന്റ് സ്കൂളുകളിൽ സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ ജർമ്മൻ ഭാഷയിൽ ഫ്രീ എഡ്യൂക്കേഷനാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ജർമ്മൻ ടീച്ചർമാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭ്യമാണ്. പ്രൈവറ്റ് സ്കൂളുകളിൽ മാത്രമാണ് ഇംഗ്ലീഷ് മീഡിയം ഉള്ളത്. പക്ഷേ അവ ചിലവേറിയത് കൊണ്ട് തന്നെ ഭൂരിപക്ഷം വിദേശികളും അവരുടെ കുട്ടികളെ ജർമ്മൻ മീഡിയം സ്കൂളുകളിലാണ് പഠിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ജർമ്മനിയിൽ I T, health care, engineering, manufacturing, automobile തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണലുകൾക്കും ധാരാളം അവസരങ്ങളുണ്ട്. മറ്റൊരു പ്രധാന കാര്യം, ജർമ്മൻ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ വിദ്യാഭ്യാസം സൗജന്യമാണ്. നിങ്ങൾക്ക് ഡിഗ്രിയോ പി ജിയോ ഉണ്ടെങ്കിൽ Opportunity Card വഴി ആരുടെയും സഹായം കൂടാതെ തന്നെ ജർമ്മനിയിൽ ജോലി കണ്ടെത്താനും സാധിക്കും. ജോബ് സെർച്ച് ചെയ്യാൻ LinkedIn, Stepstone, Federal Employment Agency ഇവ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാം. ജർമ്മൻ ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയട്ടെ. ചില ഇംഗ്ലീഷ് കോഴ്സുകൾക്കും ജോലികൾക്കും ജർമ്മൻ ഭാഷാ പരിജ്ഞാനം ആവശ്യമില്ലെങ്കിലും ജർമ്മനിയിൽ ജീവിക്കാനും ജോലി ചെയ്യാനും ജർമ്മൻ ഭാഷ അത്യാവശ്യമാണ്. ജോലി സ്ഥലത്തും പ്രത്യേകിച്ച് സ്റ്റാർട്ടിങ്ങിൽ പാർട്ട് ടൈം ജോലിക്കും യാത്രയ്ക്കും അതുപോലുള്ള മറ്റു കാര്യങ്ങൾക്ക് ജർമ്മൻ ഭാഷ അറിഞ്ഞാൽ അത് നിങ്ങളുടെ ജർമ്മനിയിലെ ജീവിതം വളരെ സുഗമമാക്കും. അതുപോലെ ജർമ്മൻ ഭാഷ പഠിക്കുന്നത് പെട്ടെന്ന് ജോലി ലഭിക്കാനും കരിയർ വളർച്ചയ്ക്കും പി ആർ ലഭിക്കാനും ഗുണം ചെയ്യും. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ജോലികൾ ലഭ്യമാണെങ്കിലും പൊതുവെ അവസരങ്ങൾ കുറവാണ്. അതുകൊണ്ട് ജർമ്മനിയിൽ സ്റ്റഡി വിസയിലോ ജോബ് വിസയിലോ പോകാൻ ആഗ്രഹിക്കുന്നവർ ജർമ്മൻ എ ടു വരെയെങ്കിലും പഠിച്ചിട്ട് പോകുന്നത് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. അടുത്ത വീഡിയോയിൽ ഇറ്റലിയിലെ ഫ്രീ എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകൾ, അറുപത്തിയഞ്ച് ശതമാനം മാർക്കുള്ളവർക്ക് പോലും ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളിൽ ഹോസ്റ്റൽ ചാർജുകൾ ഉൾപ്പെടെ യു ജി, പി ജി കോഴ്സുകൾ സൗജന്യമായി പഠിക്കാനുള്ള അവസരങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ കേരളത്തിൽ B S C nursing, B S C paramedical കോഴ്സുകൾ, ടി ടി സി, വളരെ ഈസിയായി ചെയ്യാവുന്ന U G C, A I C T E approved online M B A, M C A, M A, M Com, B A, B B A തുടങ്ങിയ കോഴ്സുകൾക്കുള്ള അഡ്മിഷൻ ഗൈഡൻസിനും ഞങ്ങളെ ബന്ധപ്പെടുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching. Bye.